Good morning.
Good morning.
Good morning.
തണുക്കുണ്ടോ കിത്തോ? ഇന്ന് കുറച്ച് കാറ്റൊക്കെ ഉണ്ട് അല്ലേ? എന്താ ഒച്ചേക്കണേ? കിളിയാലൊച്ചയോ? കിത്തുവിന് ഏത് കിളീനെ ഇഷ്ടം?
ബാക്ക്.
ബ്ലാക്ക് കിളീനെ? ആ കിളീൻ്റെ പേരെന്താ? ബ്ലാക്ക് കിളീൻ്റെ പേരെന്താ?
ബാക്ക് കുരുവി.
ആ കുരുവി ബ്ലാക്ക് കളറാ? കുരുവി ബ്ലാക്ക് കളറാ? പിന്നെ ഏത് കിളീനെ ഇഷ്ടം?
മഞ്ഞക്കുരുവിന്.
മഞ്ഞക്കുരുവീനെ. നമ്മളെ വീട്ടിലേക്ക് ഏത് കിളിയാ വരല്? വെള്ളം കുടിക്കാനൊക്കെ വരലില്ലേ? ഏത് കിളികളാ വരല്?
എത്തുണ്ട് വീട്ടിൽ.
ആലോചിച്ച് നോക്ക്. എങ്ങനെ കിത്തു ആലോചിക്കുക? നോക്കട്ടെ അമ്മ, നോക്കട്ടെ എങ്ങനെ കിത്തു. തൊപ്പിക്കിളി വരലില്ലേ?
കപ്പിക്ക്.
തൊപ്പിക്കിളി, മഞ്ഞക്കിളി, ഓലേഞ്ഞാലി, ഓലേഞ്ഞാലി കിളി അല്ലേ?
ആ.
കുളിക്കണ്ടേ?
ഉം.
എന്തേ എന്ത് കുളിക്കണ്ടേ പറയണേ? തണുക്കുണ്ടോ?
അമ്മ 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 വീഡിയോ ആക്ക്.
വീഡിയോ ഓഫ് ആക്കണോ? ഞങ്ങൾ വീഡിയോ ഓഫ് ആക്കണേ അല്ലേ? ഒരു ബായ് എടുത്തളാ.
ബൈ.
അമ്മ മീനുണ്ടമ്മ? അതെന്താ മാമേ? മാമ ഇപ്പൊ മാല കൂരിയല്ലോ. ഇനി മീൻ വാങ്ങിയാലോ? അമ്മ വാങ്ങിത്തരുവോ? ഏതാ ഈ കുഞ്ഞമ്മ? കുഞ്ഞമ്മ ഇത് ഏ ചോറുണ്ടാക്കി തരുവോ? ജ്യൂസ് ഉണ്ടാക്കി തരുവോ? ജ്യൂസില്ലേ? അതെന്താ? ആ ആ ഓക്കെ. അമ്മ എന്താ കൊണ്ടുവന്നത്? ഇതെന്താ അടയോ? ഇതിലെ അട ഉണ്ടാക്കി കൊണ്ടുവരൂ. ഇതിലൊന്നുമില്ലല്ലോ.
ആട്ട് വേണോ?
ഓട്ടടയോ? ആ ഓട്ടട വേണം. ഓട്ടടയ്ക്ക് എന്താ കറി അമ്മ?
കരി.
ആ എന്താ കറി?
കരി ദോശ.
ദോശ. കറി എന്താടാ കള്ള? ചിക്കൻ കറി ഉണ്ടോ?
ചിക്കയ.
ഏ
ചിക്കന.
ചിക്കൻ ചിക്കൻ നമുക്ക് കൊണ്ടുവന്നിട്ടോ.
ആ, എന്നാ കൊണ്ടുവരിക? ഇന്നോ?
അമ്മ എന്താ കൊണ്ടുവന്നെ?
അമ്മ അമ്മ എന്താ കൊണ്ടുവന്നേ?
ഇത് ഇത് മതി.
ഇത് മാരിയോ?
ഇത് മതി ചിക്കൻ.
ചിക്കനോ?
ഇതിന് രണ്ട് രൂപയാണ്.
എത്ര റുപ്യ?
രണ്ട് രൂപ.
രണ്ട് രൂപയോ? ദൈവമേ, എവിടുന്നാ വാങ്ങിയതമ്മ?
കട, ഇത് കടേനെ.
കടേന്നോ?
കുട്ടി ഇതൊന്നും ഉണ്ടാക്ക.
ഇതാ കുട്ടിയാണ് ഉണ്ടാക്കണ്ടേ? അമ്മ ഉണ്ടാക്കിയാ മതി, അപ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. കിത്തൂന് ഉണ്ടാക്കാൻ അറിയില്ല. കിത്തു വരൂ.
അമ്മ കിട്ടി.
അമ്മ
കട കട ചിക്കൻ.
കൊറേ ചിക്കൻ കൊണ്ടുവന്നോ?
ആ.
എന്നാ തരൂ. ദൈവമേ, ഇവിടെ വെച്ചോളൂ. കത്തിയോ? കത്തിണ്ടോ? കത്തി.
ഉമ്പ കട്ടിക്ക കട്ടി.
ഉം. ഉം. ഉം.
ഉമ്മ കുട്ടികളുണ്ടാക്ക.
ആർക്ക്? ഉം. ഉം. കുംഭവേദനയാണേ.
ഓരോന്നോരോന്ന് ചിക്ക് തീരോ തീരോ.
ഉം. ആ എന്താ വലിയ ചിക്കനാ?
ഉണ്ടാവൂല.
ആവണില്ലല്ലേ? എന്നാ ഇതാ ചെയ്ത് നോക്കൂ, ഇത് ക്ലീൻ ചെയ്ത് നോക്കൂ.
ആ.
അതായോ? അതാവണ്ടോ?
ഒരു ദിണ്ടു.
എവിടെ ജന്തു?
ദാ.
അമ്മ കണ്ടില്ല.
ദാ.
ജന്തുണ്ടോ അവിടെ?
ആ.
ഉറുമ്പല്ലേ ഉള്ളൂ
അതാക്കുന്നു.
അവിടെ.
ദാ.
ആ ശരിയാണ്, അത് പുഴുവാ തോന്നുന്നുണ്ട്, ചെറിയ പുഴു. അങ്ങോട്ട് വരില്ല കേട്ടോ, അതവിടെയല്ലേ.
ഇന്നു ഉണ്ട് അയ്യോ എന്നുണ്ട്
ഒരു പാട്ടെടുത്ത് തരുമോ അമ്മ?
എന്നുണ്ട്.
കണ്ണാന്തുമ്പി പാടിത്തരുമോ? നല്ല രസമുണ്ട് അമ്മേൻ്റെ പാട്ടൊക്കെ. കിത്തുവോ കിത്തുവോ കിത്തുവോ?
അമ്മ ഒരു പാട്ട് പാടി തരോ?
ആ, അമ്മ ഒരു പാട്ട് പാടിത്തരുമോ?
പാട്ട് പാടി തരോ? ഇന്റെ ദിക്ക് രാതി.
എൻ്റെ ചിക്കൻ ചാടിയോ? എവിടെ എൻ്റെ ചിക്കൻ?
ഇതാ.
എന്താ
ഇതിന്ന് പോയി കൊണ്ടുപോയോ?
ഇല്ലേ? പുഴുവിനെ പേടിച്ചിട്ടാണോ കാലിങ്ങോട്ട് കയറ്റി വെച്ചേ? ശരിയാട്ടോ, ഒരു ചെറിയ പുഴു വരുന്നുണ്ട്. അങ്ങനെ അമ്മ തട്ടിയിടാട്ടോ. എന്നാ മറ്റേ പാട്ട് പാടോ? ഏത്? കട്ടുറുമ്പിൻ്റെ കല്യാണം മേമി പഠിപ്പിച്ചെന്ന്.
ഇത് പോലാണോ കട്ടുമ്പിന്റെ കയ്യാലും?
ആ ആ ഉറുമ്പിൻ്റെ കല്യാണമാണ്. അപ്പം ആ ഉറുമ്പിന് പാടിക്കൊടുക്കൂ.
പത്ത് പത്തിന്റെ ചമാനി പത്തിന്റെ ചമാനി മുമ്പ് പോയി.
പാട്ട് കേട്ടിട്ട് പോയോ? എന്താ ഉറുമ്പേ?
വന്ന തുമ്പി പോരാമോ, ഇന്നു ഇട്ടം പോരാമോ, കൈ കായത്തെ
ഇനി അപ്പ പഠിപ്പിച്ചെന്ന പാട്ട് അറിയില്ല. തിന്നണം.
തിന്നണം. ഊതു പൂന്നുത്തിനത്തിയ കുട്ടി ഇത് ഇതൊന്ന് ഉണ്ടാക്കോ?
ആ,
ഉണ്ടാക്ക്. കുഞ്ഞിത് മതി.
പിന്നെ ഇത് മതിയോ? എന്താമ്മ ജീപ്പിൽ പറയണത്? ജീപ്പിൽ എന്താ വിളിച്ചു പറയണേ?
ഇത് മാവിട്ട് വാവും മാവിട്ട് വാവുണ്ടേ ഇത്.
എന്താ ആവാലോ.